മിനിറ്റ് കൊണ്ടൊരു ഖത്തം തീർക്കാമല്ലോ. ഇനി തപ്പിയും തടഞ്ഞും ഓതുന്നവരാണെങ്കിൽ തന്നെ ഒരമണിക്കൂർ ചെലവഴിച്ചു കഴിഞ്ഞാൽ വളരെ സുതാര്യമായ ഒരു ഖത്തം, ഒരു ജുസ് നമുക്ക് ഓതി തീർക്കാൻ വേണ്ടി കഴിയും. പക്ഷേ നമ്മളോ സമയം ചെലവഴിക്കുന്നത് മൊബൈൽ ഫോണിലാണ്, വാട്സപ്പിലാണ്. എത്ര മണിക്കൂറുകളാ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ ഉമ്മമാരും മുൻപന്തിയിൽ തന്നെയാണ്, അതിൽ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും മുൻപന്തിയിൽ തന്നെയാണ്. ആ മൊബൈൽ ഫോണിൽ വാട്സപ്പിൽ എത്ര ഗ്രൂപ്പുകളാണ്? ഒരായിരം ഗ്രൂപ്പുകളല്ലേ. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ ഗ്രൂപ്പുകളോ. ഉമ്മമാര് സഹോദരന്മാരൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ സമയം കൊല്ലിയാണ്, നമ്മുടെ സമയം വൃഥാ നഷ്ടപ്പെടുത്തുന്ന ഉപകരണമാണ് എന്ന് കരുതിയിട്ട് വാട്സപ്പ് ഒഴിവാക്കണമെന്നല്ലല്ലോ. അതൊക്കെ നമ്മളൊക്കെ ഉപയോഗിക്കുന്നത് തന്നെയാണ്. പക്ഷെ നമുക്ക് ആവശ്യമില്ലാത്ത ഒരു നൂറ് ഗ്രൂപ്പുകളുണ്ട്. എല്ലാറ്റിൽ നിന്നും ലെഫ്റ്റ് അടിക്കോ, എല്ലാം അങ്ങ് ഡിലീറ്റ് ചെയ്യൂ. നമുക്ക് ഏറ്റവും ആവശ്യമുള്ള ഗ്രൂപ്പ് മാത്രം നിലനിർത്തിയാൽ മതിയല്ലോ. ഒരു സ്ഥലത്തുനിന്ന് വായിച്ച മെസ്സേജ് തന്നെയാണ് മറ്റൊരു ഗ്രൂപ്പിൽ നിന്നും വായിച്ചെടുക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ആവശ്യമില്ലാത്ത വാട്സപ്പിലെ ഗ്രൂപ്പുകളൊക്കെ അങ്ങ് ഡിലീറ്റ് ചെയ്യുക, അതിൽ നിന്ന് മാറി നിൽക്കുക, ആവശ്യമായത് മാത്രം നിലനിർത്തുക. അങ്ങനെ സമയം ലാഭിക്കുക. ആ സമയം വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി മാറ്റിവെച്ചാൽ അൽഹംദുലില്ലാഹ്, ഈ വിശുദ്ധമായ റമളാൻ നമുക്ക് ഉപയോഗപ്പെടുത്താമല്ലോ. അള്ളാഹു തൗഫീഖ് തരട്ടെ. നിങ്ങളറിയോ, മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു, സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, മഹാനവറുകളെ എല്ലാ രാത്രിയിലും നാലു റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാറുണ്ട്. നാലേ നിസ്കരിക്കലുള്ളൂ എന്ന ഇതിനർത്ഥമില്ല, പക്ഷെ നാല് റക്അത്ത് ഏതായാലും സുന്നത്ത് നിസ്കരിക്കലുണ്ട്. അപ്പൊ ഇവിടുന്ന് ഒരു റഹ്മത്ത് ചിന്തിക്കും, ഞാൻ അതിനും കാട്ടി നിസ്കരിക്കലുണ്ടല്ല എന്നാ കേട്ടോ. ഈ മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു നാലു റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുമ്പോ ഓരോ റക്അത്തിലും ആയിരം തവണ ഇഖ്ലാസ് സൂറത്ത് ഓതാറുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന ഇഖ്ലാസ് സൂറത്തുണ്ടല്ലോ, അത് ഓരോ റക്അത്തിലും ആയിരം തവണ ഓതാറുണ്ട്. അങ്ങനെ നാല് റക്അത്ത് അങ്ങ് പൂർത്തിയാകുമ്പോ നാലായിരം തവണ ഇഖ്ലാസ് സൂറത്ത് ഓതി തീർക്കുന്നു. ഇത് റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രത്യേകതയാ. പ്രിയമുള്ളവരെ, ഇങ്ങനെ നിർവഹിക്കാൻ നമ്മൾ നമ്മൾക്ക് കഴിയാറുണ്ടോ?